തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോഴേക്കും ഇങ്ങനൊരു പൗരത്വ ഭേദഗതി നടപ്പിലാക്കുവാണല്ലോ. ഒരു ഭാഗത്ത് അയോധ്യയിലെ ആരതി പോലത്തെ കാര്യങ്ങളൊക്കെ അവർ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ രാജ്യം ഒരു അപകടകരമായ അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്?
അല്ല, ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതല്ല, ജനങ്ങളുടെ സെൻറ്റിമെൻറ്റ്സിനെ വോട്ടാക്കി മാറ്റുകയാണ്. രണ്ട് തവണയും അവരങ്ങനെയാണ് ചെയ്തത്. ജനങ്ങളുടെ സെൻറ്റിമെൻറ്റ്സിനെ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രം എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിൽ പോളിംഗ് ബൂത്താണ്. പ്രതിഷ്ഠയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമാണ്. CAA വരുമ്പോൾ പോളിംഗ് ബൂത്താണ്. NRC വരുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമാണ്, ഫൈനൽ റിസൾട്ടാണ്. ഇതല്ലാതെ ഇവർക്ക് ക്ഷേത്രങ്ങളോടുള്ള വിശ്വാസമില്ല, ജനങ്ങളോട് വിശ്വാസമില്ല, ജനങ്ങളുടെ പ്രശ്നങ്ങളോട് ആത്മാർത്ഥതയില്ല. അവരുടെ ഭരണ പരാജയം ഈ സെൻറ്റിമെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് മറച്ചു വയ്ക്കാം എന്നാണ് ഗവൺമെൻറ് കരുതുന്നത്. ഇപ്പോൾ അത് നടക്കില്ല എന്ന് ഏറെക്കുറെ അവർക്ക് ബോധ്യമായതുകൊണ്ട് അവരവസാനത്തെ വെടിപൊട്ടിച്ചതാണ് ഈ CAA.
ഇത്തവണ കോൺഗ്രസ്
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.